സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ കേരളത്തിലെ സാമ്പത്തികമായി സപ്പോർട്ട് ആവശ്യപ്പെടുന്ന ഏതെങ്കിലും പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങളായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കും. അപ്പോൾ ഇത് കാണിക്കാനുള്ള ആളുകളെയൊക്കെ കാണിച്ചോളൂ, അയക്കാനുള്ള ആളുകൾക്കൊക്കെ അയച്ചു കൊടുത്തോളൂ. നമ്മളെ കേരളത്തിലെ മിക്കവാറും പ്ലേയേഴ്സൊക്കെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. ഒരുപക്ഷെ കളിക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോലും ബുദ്ധിമുട്ടുന്ന പ്ലേയേഴ്സ് ഉണ്ടാവും. സോ അങ്ങനത്തെ പ്ലേയേഴ്സിന് ഒരു വർഷത്തേക്ക് കളിക്കാനുള്ള മുഴുവൻ സാധനങ്ങളും, ബൂട്ടൊഴികെയുള്ള മുഴുവൻ കളി സാധനങ്ങളും നിങ്ങളുടെ സാധനം നാശാവുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും തരാനായി ഒരു വർഷം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുള്ള ബ്രാൻഡ്, നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിൽ ഉടനീളം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രാൻഡായിട്ടുള്ള ക്യാപ്റ്റൻ, ബോൾ അടക്കമുള്ള എല്ലാ പ്രൊഡക്ട്സും ഉള്ള ക്യാപ്റ്റൻ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് വേണ്ട കളി ഉപകരണങ്ങളൊക്കെ തരാൻ പോവാണ്. അതിന് നിങ്ങൾ നിങ്ങളുടെ ഏജ് പ്രശ്നമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം പ്രശ്നമല്ല, ഇതൊന്നും വിഷയമല്ല. നിങ്ങളൊരു കളിക്കാരനാണ്, അല്ലെങ്കിൽ ഭാവിയിൽ കളിക്കാരനാവാൻ സാധ്യതയുള്ള ആളാണ്, നിങ്ങൾക്ക് കളിക്കാനുള്ള ഒരു സാഹചര്യം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വളരെ ചെറിയൊരു കാര്യം മാത്രമാണ്. സാധാരണ ഗിവ് അവേ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ നമ്മളെ പേജ് ഫോളോ ചെയ്യുക, ഓലെ പേജ് ഫോളോ ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് ഇത് ജെന്യുവിനാണ്. ക്യാപ്റ്റൻ ബ്രാൻഡിൻ്റെ പ്ലെയർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കളിക്കാരനാവാൻ താല്പര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ കളിക്കാരനാവാൻ സാധ്യതയുള്ള ആളാണ് എന്ന് അവർക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ അവർക്ക് നിങ്ങളൊരു ഫുട്ബോൾ പ്ലെയറാണ് എന്ന് തെളിയിക്കുന്ന വീഡിയോ ആണ് അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഈ നമ്പറിൽ നിങ്ങളൊരു ഫുട്ബോൾ പ്ലെയറാണ് എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫുട്ബോൾ വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ നിങ്ങളൊരു ഫുട്ബോൾ താരമാവാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത് അളക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചോദിക്കുന്നത്. അതുകൊണ്ട് ബോൾ തലയിൽ വെക്കുന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫ്രീ സ്റ്റൈൽ ചെയ്യുന്നോ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഒരു സാധ്യതയില്ല. നിങ്ങളുടെ ഫുട്ബോൾ എബിലിറ്റി കാണിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്പർ മറക്കണ്ട, ഒരിക്കൽ കൂടി ഇതാ നമ്പർ കാണിക്കുകയാണ്. ഈ നമ്പറിൽ നിങ്ങളുടെ വീഡിയോ അയച്ചു കൊടുക്കുക. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരുപാട് പ്ലേയേഴ്സിന് ഇതൊരു ഉപകാരമാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക. സോ എന്തായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേരളത്തിലെ ഫുട്ബോൾ താരങ്ങൾക്ക് കൊടുക്കാൻ മനസ്സ് കാണിച്ച നമ്മളുടെ ക്യാപ്റ്റൻ ബ്രാൻഡിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട പ്ലേയേഴ്സിനോട് പറയാനുള്ളത്, ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളത് നമ്മളിതിൽ പങ്കെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇന്ന് തന്നെ യ- തയ്യാറായിക്കോളൂ. കൂടുതൽ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടി വീഡിയോ അയച്ചു കൊടുത്ത് അവരെ വീഡിയോ കൂടി ഷൂട്ട് ചെയ്ത് അയപ്പിക്കാനുള്ള ശ്രമം കൂടി നടത്തുക. സോ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം, ഇതിന് ശേഷം നമ്മളെ മൈ ഗെയിമിൻ്റെ വക ഇതുപോലെ വൺ ഇയർ നീണ്ടു നിൽക്കുന്ന ഒരു ഓഫർ നിങ്ങൾക്ക് തരാൻ പോവാണ്. അതെന്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So you stay tuned, we will be back. Okay, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.